പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ സംഘം ഹോസ്റ്റലിൽ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി. ഡൽഹിയിൽ നിന്നുള്ള നാല് ഉദ്യോഗസ്ഥർക്ക് പുറമെ മലയാളിയായ ഉദ്യോഗസ്ഥനും സംഘത്തിലുണ്ട്. കൂടുതൽ പേർ അടുത്ത ദിവസം മുതൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗമാകും. സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിന്റെ മൊഴി നാളെ രേഖപ്പെടുത്തും.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ നടത്തിവരുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. ആദ്യ ദിവസം കേസിന്റെ വിശദാംശങ്ങൾ പഠിക്കുന്ന തിരക്കിലായിരുന്നു സി ബി ഐ സംഘം. വൈത്തിരിയിലെ റെസ്റ്റ് ഹൗസിലാണ് സി ബി ഐയുടെ ക്യാമ്പ് ഹൗസ് തുറന്നിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമായി പൂക്കോട് വെറ്റിനറി കോളേജ് ഹോസ്റ്റൽ സന്ദർശിച്ച പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി. സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് ഉൾപ്പെടെയുള്ളവരുടെ മൊഴി നാളെ രേഖപ്പെടുത്തും. ഒരു എസ് പിയും ഡിവൈഎസ്പി റാങ്കിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരും ഒരു എസ് ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനുമാണ് ഡൽഹിയിൽ നിന്നുള്ള സംഘത്തിൽ ഉള്ളത്. ഇവരെ സഹായിക്കാൻ മലയാളികളായ സി ബി ഐ ഉദ്യോഗസ്ഥരുമുണ്ട്. അടുത്ത ദിവസം തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥർ സംഘത്തോടൊപ്പം ചേരും. ആദ്യത്തെ പതിനാല് ദിവസത്തിനകം തന്നെ അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സി ബി ഐ സംഘം. ഇന്നലെ ഹോസ്റ്റൽ സന്ദർശിച്ച സംഘം ഹോസ്റ്റലിലെ ശുചിമുറി, നടുത്തളം, വാട്ടർ ടാങ്കിന് സമീപം, കുന്നിൻപുറം തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളും ഉടൻ ജില്ലയിലെത്തും. പ്രത്യേക ഓഫീസ് തുറന്ന് അന്വേഷണം നടത്താനാണ് ഇവരുടെ നീക്കം. News bureau, Kalpetta.